ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം ശ്ലോകം പതിനെട്ട്, പേജ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റിയാറ്. നൈവ തസ്യ കൃതേനാർത്ഥോ ന കൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. പദാനുപദം. ഇഹ ഈ ലോകത്തിൽ, കൃതേന കർത്തവ്യനിർവഹണം കൊണ്ട്, തസ്യ അവന്, അർത്ഥഃ പ്രയോജനം, ന ഏവ ഇല്ല തന്നെ, അകൃതേന കർത്തവ്യം നിർവഹിക്കാത്തതുകൊണ്ടും, കശ്ചന അർത്ഥഃ ന ഒരു പ്രയോജനവുമില്ല, അസ്യ ഇവന്, സർവഭൂതേഷു സർവഭൂതങ്ങളിലും, കശ്ചിത് ഒരു, അർത്ഥവ്യപാശ്രയഃ ച ഉദ്ദേശ്യത്താലുള്ള ആശ്രയവും, ന ഇല്ല.
വിവർത്തനം: ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നതുകൊണ്ട് നേടാനായിട്ട് ഒന്നുമില്ല. അതു ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. ഭാവാർത്ഥം: ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മാത്രമേർപ്പെടാം. അടുത്ത ശ്ലോകങ്ങളിൽ വ്യക്തമാക്കുന്നതുപോലെ കൃഷ്ണാവബോധമെന്നുവെച്ചാൽ നൈഷ്കർമ്മ്യമല്ലതാനും. കൃഷ്ണാവബോധമാർന്ന ഭക്തൻ ദേവന്മാരിലോ മനുഷ്യരിലോ അഭയം തേടുകയില്ല. അയാൾ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നതെന്തും കർത്തവ്യനിർവഹണമാകുന്നു. ഹരേ കൃഷ്ണ.